അടിമുടി മാറ്റത്തോടെ സ്‌കൂൾ മെനു. ചോറും കറികളും പാലും പായസവും എല്ലാമായി ഉച്ചഭക്ഷണം കളറാണ്. ആഴ്ചയിൽ ഓരോ ദിവസം ഓരോ മെനു എന്നത് മാറി മാസത്തിൽ ഇരുപത്തിയൊന്ന് ദിവസവും വ്യത്യസ്ത വിഭവങ്ങളാണ് നൽകുക. ജില്ലയിൽ ഇരുപത്തിരണ്ട് സ്കൂളുകളിലെ ഉച്ചഭക്ഷണ മെനു സോഷ്യൽ ഓഡിറ്റിനു വിധേയമാക്കും.
സ്കൂളിലെ ഭക്ഷണ മെനു അടിമുടി മാറുകയാണ്. പഴയ രീതിയിലുള്ള കഞ്ഞിയും പയറുമെല്ലാം ഓർമ്മയായി. ഇപ്പോൾ ചോറും കറികളും പാലും പായസവുമെല്ലാമായി ഉച്ചഭക്ഷണം കളറാണ്. ആഴ്ചയിൽ ഓരോ ദിവസം ഓരോ മെനു എന്നത് മാറി മാസത്തിൽ ഇരുപത്തിയൊന്ന് ദിവസവും വ്യത്യസ്ത വിഭവങ്ങളാണ് നൽകുക. വെറുതെ മെനു പരിഷ്കരിക്കുക എന്നത് മാത്രമല്ല, ഇത് സോഷ്യൽ ഓഡിറ്റിനു കൂടി സർക്കാർ വിധേയമാക്കുകയാണ്. ജില്ലയിൽ ഇരുപത്തിരണ്ട് സ്കൂളുകളിലാണ് ഉച്ചഭക്ഷണ മെനു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ സോഷ്യൽ ഓഡിറ്റിനായി അധ്യാപക രക്ഷകർതൃ സമിതിക്ക് പരിശീലനം നൽകും. രണ്ടാം ഘട്ടമായി ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുൾപ്പെട്ട സമിതിയാണ് ഓഡിറ്റ് നടത്തുക. കരുനാഗപ്പള്ളി യു പി ജി എസിൽ നടന്ന രണ്ടാം ഘട്ട ഓഡിറ്റിംഗ് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ റെജി ഫോട്ടോ പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
അന്നേരം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും ഈ കേരള സർക്കാരുമൊക്കെ ഈ വിദ്യാലയങ്ങളെ വളരെ ആകർഷണീയവും മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാര രീതി തന്നെ വളരെ വിഭവസമൃദ്ധമായിട്ടാണ്. ഉച്ച പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കുഞ്ചാക്കോ ബോബൻ കുഞ്ഞുങ്ങൾക്ക് ഒരു ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണം വിദ്യാർത്ഥികൾക്ക് കൊടുക്കണം എന്ന് പറയുന്നത് ഒരുപക്ഷെ എല്ലാ സ്കൂളുകളിലും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും പക്ഷെ കൊടുക്കുന്നത് നല്ലതാണ്. സിനിമ നടൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയല്ല.
അലക്സ് ജോർജ് അധ്യക്ഷത വഹിച്ചു. കില ഫാക്കൽറ്റി തോപ്പിൽ ലത്തീഫ് വിഷയാവതരണം നടത്തി.
സോഷ്യൽ ഓഡിറ്റ് എന്ന് പറയുന്നതിന് കാരണം ഇത് ജനകീയമായി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയെ സംബന്ധിക്കുന്ന വിവരങ്ങളുടെ ഒരു അന്വേഷണമാണ്. കുറെ ചോദ്യാവലികളാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോൾ തന്നെ ഓഡിറ്റിന്റെ പ്രധാനപ്പെട്ട ഭാഗം കഴിയും. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ്. കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നവരാണ് ഇതിനകത്തെ ഗുണഭോക്താക്കൾ. പക്ഷേ അവരുടെ യഥാർത്ഥത്തിൽ രക്ഷകർത്താക്കളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. അവർക്ക് രക്ത രക്ഷകർത്താക്കളെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് എല്ലാവരെയും കൂടി ഇരുത്തി കാര്യങ്ങൾ ചോദിച്ച് പറയാൻ ഒക്കെ അസൗകര്യമുള്ളതുകൊണ്ടാണ് അവരിൽ നിന്ന് അഞ്ച് പേരെ തെരഞ്ഞെടുത്ത് നമ്മൾ ഈ ഓഡിറ്റിന് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനം എങ്ങനെ എത്രമാത്രം ഭംഗിയായി നടക്കുന്നു.
രക്ഷകർതൃ പ്രതിനിധി ഹാഷിദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ പി മീന, പ്രധാനാധ്യാപിക ജമീല, വിനീത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.